Malappuram വേങ്ങരയിൽ യുവതിയെ ഫോണിലൂടെ മുത്തലാഖ് ചൊല്ലി ഭർത്താവ്. 1.5 വർഷം മുൻപ് വിവാഹിതയായ 11 മാസം പ്രായമുള്ള കുഞ്ഞിന്റെ അമ്മയെയാണ് കൊണ്ടോട്ടി സ്വദേശി വീരാൻകുട്ടി മുത്തലാഖ് ചൊല്ലിയത്. ഫോണിൽ മുത്തലാഖ് ചൊല്ലുന്ന സംഭാഷണം ന്യൂസ് 18 ലഭിച്ചു.
പള്ളി മുഖേന ഞാൻ എന്റെ മോളെ 1 2 3 ചൊല്ലി തീർത്തോ തീർത്തോ, നാളെ പോയി ഒപ്പിടുള്ളടത്ത് ഒപ്പിട്ടുതരാം, തീർത്തു പോ. അതാണ് ആൺകുട്ടികൾ, അല്ല കളിച്ചിട്ട് വലിയ കാര്യമില്ല. ഞാൻ എന്നോട് പറഞ്ഞു, സംസാരിച്ചിട്ട് തെളിവ് മുഖേന എനിക്ക് തരാനുള്ള എന്ത് തരാനുണ്ടെങ്കിൽ ഞാൻ എനിക്ക് തരും, അത്രേ ഉള്ളൂ. അല്ലാതൊന്നും ഞാൻ എന്റെ ഇതിന് ഓസാനത്തിന് നിൽക്കല്ല, ഇത് കുറെ കിട്ടും വിചാരിച്ച് നിൽക്കണ്ട.
വേങ്ങര സ്വദേശിനിയായ 21കാരി 2023 ജൂലൈയിലാണ് വിവാഹിതയായത്. സ്വർണം കുറഞ്ഞെന്നും സൗന്ദര്യമില്ലെന്നും പറഞ്ഞ് നിരന്തര മാനസിക ശാരീരിക പീഡനങ്ങൾ. ഒടുവിൽ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞ് വീട്ടിൽ കൊണ്ടാക്കി. പെൺകുട്ടി ഗർഭിണിയാണെന്ന് അറിയിച്ചപ്പോഴോ പ്രസവിച്ചപ്പോഴോ ഭർത്താവോ ഭർത്തൃ വീട്ടുകാരോ തിരിഞ്ഞു നോക്കിയില്ലെന്നും പരാതിയുണ്ട്.
അപ്പോ ഇത് മുത്തലാഖ് ചൊല്ലിന്ന് പറഞ്ഞത് രാത്രി ഒരു 10:30 ഒക്കെ ആയ സമയത്താണ് ഉപ്പാനോട് വിളിച്ചിട്ട് പറഞ്ഞത്. ഉപ്പാനോട് ആദ്യം ഉപ്പാനെ കുറെ വഴക്ക് പറഞ്ഞു, നിങ്ങളെ കുഞ്ഞിന് അസുഖമുള്ളതാണെന്ന് പറഞ്ഞുകൊണ്ട് കുറെ വഴക്ക് പറഞ്ഞതിന് ശേഷമാണ് ഉപ്പാനോട് പറഞ്ഞത് 1 2 3 ഞാൻ ചൊല്ലി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സ്വർണത്തിന്റെ പേരും പറഞ്ഞിട്ടും സൗന്ദര്യത്തിന്റെ പേര് പറഞ്ഞിട്ടൊക്കെയാണ് അവര് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അവര് കുഞ്ഞിന്റെ വാപ്പാനെ പറ്റി പറയണേ അവര് അത്രയും ക്രൂരമായിട്ടായിരുന്നു നമ്മളോടൊക്കെ പെരുമാറിയത്.
30 പവനോളം സ്വർണം കൊടുത്തായിരുന്നു വിവാഹം. ഇത് തിരിച്ചു നൽകാൻ തയ്യാറാകുന്നില്ലെന്നും പെൺകുട്ടിയുടെ വീട്ടുകാർ പറയുന്നു.
ഫസ്റ്റ് തന്നെ അവർ പറഞ്ഞ അവർക്ക് ഒഴിവാക്കണം, അതായത് സൗന്ദര്യത്തിന്റെ നമ്മൾ തോന്നിയത് അങ്ങനെയാണ്. പക്ഷെ അവർ ഒന്നും തുറന്നു പറയുന്നു, വിട്ടു പറയുന്നില്ല. എന്റെ മകൾക്ക് അങ്ങനെ അസുഖമാണെന്ന് പോലും പറയുമ്പോ ഏതൊരു മനുഷ്യനാണെങ്കിലും നമ്മൾ എന്താ ചെയ്യല്? നമ്മളെല്ലാവരും കൂടിയിട്ട് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പോവുക, അല്ലെങ്കിൽ നമ്മൾ ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ എന്താ അസുഖമല്ലേ, മരുന്ന് മാറ്റാൻ പറ്റുന്ന അസുഖമാണെങ്കിൽ മാറ്റുക. അങ്ങനെയുള്ള ഇവര് നമ്മൾ പറയുന്നത് എന്താണ്, മാരകമായ അസുഖമാണ്. പിന്നെ ഇങ്ങനെ ഈ മാരകമായ അസുഖം എന്ന് പറഞ്ഞിട്ട് വെറുതെ നമ്മളൊരു മാനപ്പെടുത്തിയിട്ട് മറ്റുള്ളവരുടെ ഇടയിൽ മോശപ്പെടുത്തുന്ന ഞങ്ങൾക്ക് ജീവിക്കണ്ടേ?
സംഭവത്തിൽ വനിതാ കമ്മീഷന് പരാതി നൽകിയിരിക്കുകയാണ് കുടുംബം. CV Anumod ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അനുമോദ്, ഇപ്പോൾ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല, പതിവായി ഈ മുത്തലാഖുമായി ബന്ധപ്പെട്ട പരാതികൾ കേൾക്കുന്നുണ്ട്. ഇപ്പോൾ വനിതാ കമ്മീഷൻ ഇവർ പരാതി നൽകിയിട്ടുണ്ട്. പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടോ? പോലീസ് സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ടോ?
ടോം, കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവം വനിതാ കമ്മീഷന് മുൻപിലെത്തുന്നത്. ഇത് ഏകദേശം ഒരു മാസം മുൻപാണ് ഈ ഫോൺ വഴിയുള്ള മുത്തലാഖ് ചൊല്ലലുണ്ടായിട്ടുള്ളത്. അതായത് പെരുന്നാളിൻ്റെ ആ ഒരു സമയത്താണ്.
ഇവർ ഏറെക്കാലമായി, അതായത് കേവലം 40 ദിവസം മാത്രമാണ് ഒരുമിച്ച് ജീവിച്ചിരുന്നത്. അതിനുശേഷം ഇവരുടെ ഈ പെൺകുട്ടിയുടെ വീട്ടിലായിരുന്നു. നേരത്തെ നമ്മൾ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചതുപോലെ ആ പെൺകുട്ടി ഗർഭിണിയായതും പ്രസവിച്ചതൊന്നും ഭർത്താവോ ഭർത്തൃ വീട്ടുകാരോ അറിഞ്ഞിട്ടും അറിയാത്ത ഭാവത്തിലായിരുന്നു. ഒരു തരത്തിലും ഇവരെ പരിചരിക്കുകയോ പരിഗണിക്കുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അത്തരത്തിൽ ഉള്ള ഒരു ഘട്ടത്തിലാണോ ഫോൺ വഴി ഈ ഭർത്താവ് വീരാൻകുട്ടി ഇയാളുടെ പിതാവിനെ, ഈ പെൺകുട്ടിയുടെ പിതാവിനെ വിളിച്ച് ഫോൺ വഴി mutalaq ചൊല്ലുന്നതും ഈ ബന്ധം തുടരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് ആ നടപടിയിലേക്ക് പോകുന്നു. അപ്പോൾ ഇവർ വാങ്ങിച്ച 30 പവൻ കൊടുക്കുന്നതിനെക്കുറിച്ചോ അതേ കുറിച്ചോ ഒന്നും തന്നെ പ്രതികരിക്കാനും ഇവർ തയ്യാറായിട്ടില്ല എന്നാണ് ഈ പെൺകുട്ടിയുടെ കുടുംബം അറിയിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടവർ വനിതാ കമ്മീഷനെയാണ് സമീപിച്ചത്. വനിതാ കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ടെന്ന് പറയുന്നു. നമ്മളിപ്പോൾ ഈ ഒരു ഷോയുടെ മുമ്പ് പോലും വേങ്ങര പോലീസുമായി സംസാരിച്ചിരുന്നു. വനിതാ കമ്മീഷനിൽ നിന്നും അറിയിപ്പ് കിട്ടിയിട്ടില്ല. ഈ പെൺകുട്ടിയുടെ കുടുംബവും നേരിട്ട് പരാതി നൽകിയിട്ടില്ല. പരാതി കിട്ടുന്ന മുറയ്ക്ക് ഈ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ mutalaq എന്നത് നിയമവിരുദ്ധമാണ് എന്ന് അറിഞ്ഞിട്ടും ഇത് പഴയ പോലെ തന്നെ തുടരുന്ന ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നുള്ളതാണ് ഇതിലേറ്റവും സങ്കടകരമായ കാര്യം. ആദ്യമായിട്ടല്ല ഇത്തരത്തിലുള്ള കേസുകൾ Malappuram ജില്ലയിൽ ഉണ്ടാവുന്നത്. ബില്ല് പാസ്സായതിനു ശേഷം, നിയമം വന്നതിന് ശേഷം ഒരുപാട് കേസുകൾ ഈ മുത്തലാഖിനെ ചൊല്ലി Malappuram ജില്ലയിലെ പല പോലീസ് സ്റ്റേഷനിൽ എടുത്തിട്ടുണ്ട്. പലതും പോലീസിലെത്താതെ ഇപ്പോഴും നിയമത്തിൻ്റെ വഴിക്കെത്താതെ പോകുന്നതും ഉണ്ടായിരിക്കാം. എന്നിരുന്നാലും ഒരു നിയമം ഇങ്ങനെയാണ് എന്നറിഞ്ഞിട്ട് പോലും സ്ത്രീവിരുദ്ധമായ ഒരു നിലപാട് തുടരുന്ന വലിയ ഒരു വിഭാഗം നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം. സ്ത്രീകളുടെ സുരക്ഷയ്ക്കായിട്ടും അവരുടെ ഉന്നമനത്തിന് വേണ്ടിയും അവർക്ക് വേണ്ടിയും രാജ്യത്ത് നിയമങ്ങൾ കൊണ്ടുവരുമ്പോൾ അത് ഒരു തരത്തിലും പാലിക്കപ്പെടേണ്ടതല്ല എന്ന മനോഭാവത്തോടെ മുൻപ് എങ്ങനെയായിരുന്നോ സ്ത്രീകളോട് പെരുമാറിയിരുന്നത് അതേ രീതിയിൽ തന്നെ തങ്ങൾ പെരുമാറുമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു മനോഭാവമാണ്, ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്, തിരുത്തേണ്ടതാണ്, അല്ലെങ്കിൽ തിരുത്തിക്കേണ്ടതാണ്. എന്നാണെങ്കിലും വേങ്ങരയിലെ സംഭവം
തീർച്ചയായും അനുമോദ്, ഇവിടെ mutalaq മാത്രമല്ലല്ലോ വിഷയം, ഗാർഹിക പീഡനമുണ്ട്, സ്ത്രീധനത്തിന്റെ പേരിലുള്ള പീഡനമുണ്ട്. പോലീസ് ഏറെ ഗൗരവത്തോടെ ഈ കേസിനെ കാണേണ്ടതല്ലേ? എന്തായാലും പോലീസിന്റെ നിലപാടെന്താണ്? അതായത് ഇതുവരെയും വനിതാ കമ്മീഷന്റെ ഭാഗത്തുനിന്ന് ഇടപെടൽ ഉണ്ടാകാത്തതുകൊണ്ടാണ് പോലീസ് കേസെടുക്കാത്തത്?
പോലീസിന് മുൻപിലേക്ക് പരാതി എത്തിയാലാണ് സ്വാഭാവികമായിട്ടും പോലീസ് കേസെടുക്കുക. അതല്ലെങ്കിൽ പോലീസ് സ്വമേധയാ കേസെടുക്കണമെങ്കിൽ അത്തരത്തിലൊരു സാഹചര്യം വരേണ്ടതുണ്ട്. ഇതിപ്പോൾ മാധ്യമങ്ങളിൽ വന്ന വാർത്തകളല്ലാതെ പോലീസിന് മുൻപിലേക്ക് ഈ പരാതി എത്തിയിട്ടില്ല എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ, അതായത് വേങ്ങരയിലെ ചാർജുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ എന്നോട് സംസാരിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും വനിതാ കമ്മീഷൻ കഴിഞ്ഞ ദിവസം അവർ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വനിതാ കമ്മീഷൻ ആ നടപടിക്രമങ്ങൾ പ്രകാരം പോലീസിന് അയച്ചു കൊടുക്കും, അല്ലെങ്കിൽ പോലീസിനെ നിർദ്ദേശിക്കും. ആ നിർദ്ദേശപ്രകാരം പോലീസ് അത് അന്വേഷിച്ച് FIR register ചെയ്യേണ്ട സാഹചര്യമാണെങ്കിൽ അങ്ങനെ ചെയ്യുകയാണ് പതിവ്. ഇതിൽ കുടുംബം ആണ് പോലീസിനെ നേരിട്ട് ബന്ധപ്പെടേണ്ടത്. പക്ഷേ കുടുംബത്തോട് നമ്മൾ സംസാരിച്ചപ്പോൾ രാവിലെ വനിതാ കമ്മീഷൻ ബാക്കി നോക്കിക്കോളും എന്നൊരു കണക്കുകൂട്ടലാണ് പ്രതീക്ഷയാണുള്ളത് എന്നാണ് കുടുംബത്തിലെ ആളുകൾ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ആൾ എന്നോട് സംസാരിച്ചിട്ടുള്ളത്. എന്താണെങ്കിലും വനിതാ കമ്മീഷൻ ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ നടത്തുന്നു. പരാതി ലഭിച്ചതേ ഉള്ളൂ, അതിന് നടപടികൾ പുരോഗമിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ടോം.
യെസ്, വ്യക്തമാണ്. CV അനുമോദാണ് വിവരങ്ങൾ നൽകിയത്. കൊച്ചിയിൽ അഭിഭാഷകരും മഹാരാജാസ് കോളേജിലെ വിദ്യാർത്ഥികളും തമ്മിൽ വീണ്ടും സംഘർഷാവസ്ഥ. ആ വാർത്തയിലേക്ക് എത്താം ഇടവേള കഴിഞ്ഞ്.